കാഞ്ചിയാർ ലബ്ബക്കടയിൽ കാറും ബൈക്കും കൂട്ടിയിടിച്ച അപകടം. മലയോര ഹൈവേയിൽ നിന്നും ലബ്ബക്കട വെള്ളിലാങ്കണ്ടം റോഡിലേക്ക് തിരിഞ്ഞ കാറിലേക്ക് സ്വരാജ് ഭാഗത്തു നിന്നും വന്ന സ്കൂട്ടർ ഇടിക്കുകയായിരുന്നു. അപകടത്തിൽ ചേറ്റുകുഴി സ്വദേശി റിഷോണിന് ഗുരുതരമായി പരിക്കേറ്റു.
വ്യാഴാഴ്ച രാവിലെ ഏഴരയോടെയാണ് ലബ്ബക്കടയിൽ അപകടമുണ്ടായത്. മലയോര ഹൈവേയിൽ നിന്നും ലബ്ബക്കട വെള്ളിലാങ്കണ്ടം റോഡിലേക്ക് തിരിയുകയായിരുന്ന കാറിൽ സ്വരാജ് ഭാഗത്തു നിന്നും വന്ന ബൈക്ക് യാത്രക്കാരൻ ഇടിക്കുകയായിരുന്നു. അപകടത്തിൽ ചേറ്റുകുഴി സ്വദേശി വേളിയിൽ റിഷോൺ തോമസിന് സാരമായി പരിക്കേറ്റു. ഇടിയുടെ ആഘാതത്തിൽ സ്കൂട്ടറിൽ നിന്നും റിഷോൺ തെറിച്ചു വീണിരുന്നു. യുവാവിനെ ഉടൻ തന്നെ കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പരിക്ക് ഗുരുതരമായതിനാൽ കോട്ടയത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. ഏതാനും നാളുകളായി നിർമ്മാണം നടന്നിരുന്ന മലയോര ഹൈവേയിൽ അപകടങ്ങൾ തുടർക്കഥയാവുകയാണ്. അതോടൊപ്പം ലബ്ബക്കടയിൽ നിന്നും വെള്ളിലാങ്കണ്ടം ബൈപ്പാസ് റോഡിലേക്ക് തിരിയുന്ന ഭാഗത്തും നിരവധി അപകടങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. News bureau, Kattappana.